പരിപാടി ഇവനെ ഉള്ളൂ അഴിഞ്ഞു വീണ കേശഭാരം വാക്കിലും നടപ്പിലും അനുഭവപ്പെടുന്ന ദൈവിക ഭാവം എന്നൊക്കെ പറയണമെങ്കിലേ കണ്ണുപൊട്ടനായിരിക്കണം കാണുന്നവൻ ഇത് വെള്ളരിക്കണ്ടത്തിലെ കണ്ണേർ കോലം ക്ഷമിക്കാതിരിക്കും ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നെന്ന് കരുതിയാ മതി ഏതാ നിന്റെ രാജ്യം കോഴിക്കോടെ കുതിരവട്ടവല്ലോ ഏ സൂക്ഷിക്കണം അടിയന്തിരമായി ചികിത്സിച്ച പറ്റൂര് നല്ല ഫംഗ്ഷൻ നടക്കുമ്പോണ്ടീ ഇങ്ങനെ പിള്ളേരെ കളി കളിക്കുന്ന പരിപാടി നടന്നാക്കേണ്ടത് എന്റെ കാടൻപേ ആഹാ എന്നിട്ടാണോ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് നിനക്ക് അതൊക്കെ എങ്ങനാവൂ സാധിക്കും അപ്പൊ എങ്ങനെയാ ഇവിടെ തന്നെ കാണുമല്ലോ അല്ലേ